ഒരു നവവധൂവരന്മാർക്കുള്ള എട്ടിൻ്റെ പണിയാണ് കേട്ടോ ഞങ്ങളുടെ വാതൊക്കെ ഈ കിടക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന പണിയാണ് അവർക്ക്. അപ്പം ഞങ്ങളുടെ അവർ പെട്ടെന്ന് വന്ന് വരവിനെ തന്നെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മുറ്റത്തോട്ട് കയറ്റിയിട്ടിരിക്കുകയാണ് ഈ ഒരു വണ്ടി കേട്ടോ. വാഴയൊക്കെ വെച്ചിട്ടുണ്ട്, അതിൽ നിറച്ച് ബലൂണും ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ, നല്ല കോമഡി ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ. പേഴ്സണലായിട്ട് ദ്രോഹിക്കാതെ അതൊരു മെമ്മറിയാക്കി മാറ്റുക, കളിയാക്കുക എന്നൊക്കെ ഉള്ളൊരു കാര്യം നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞങ്ങളുടെ കല്യാണത്തിന് അങ്ങനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചു ചേട്ടന് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അപ്പോൾ അവരെല്ലാവരും കൂടെ നല്ല പണി വെക്കും എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ അത്രത്തോളം പണിയൊന്നും വെച്ചിട്ടില്ല അവർ. പിന്നെ ഇതൊക്കെ ഒരു ഭയങ്കര മെമ്മറിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കാണുന്നത്. ഞങ്ങളുടെ ഈ ജംഗ്ഷനിൽ വെച്ചിട്ട് ഞാൻ സ്ഥിരം കാണുന്ന ഒരു പ്രോഗ്രാമാണിത്. പിന്നെ അവസാനം നല്ല ചെറുക്കനും പെണ്ണുമൊക്കെ അങ്ങ് നിന്ന നിപ്പിൽ ഭൂമിയിലോട്ടൊക്കെ പിളർന്ന് പോയാലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. എന്തായാലും അവർ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോട്ടെ.